بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനുഷ്യരായ നാം എല്ലാവരും മാന്യമായി അന്തസ്സോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനു വേണ്ടിയുള്ള വസ്ത്രങ്ങളും അതിനു വേണ്ടിയുള്ള ഭംഗിയുള്ള വാഹനങ്ങളും അതിനുള്ള വീടുകളും മറ്റു എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടി നെട്ടോട്ടമോടുന്നവരും ആരുടെ മുമ്പിലും തലകുനിക്കാതെ ഇസ്സത്തോടെ ജീവിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ് മനുഷ്യരായ മുസ്ലിമീങ്ങളായ നാം എല്ലാവരും. എന്നാൽ നാം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, ഈ നശ്വരമായ ഭൂമി ലോകത്ത് നാം ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കലും നമുക്ക് നിരസിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ മരണം നമ്മെ കാത്തിരിക്കുന്നു. ആ മരണസമയത്ത് നാം ഈ ലോകത്ത് വിട പറയുന്ന സമയത്ത് അന്തസ്സോടുകൂടെ മാന്യമായി ഈ ലോകത്തുനിന്ന് വിട പറയാൻ നമുക്ക് സാധിക്കുമോ? ഭൂമിയിൽ മാന്യമായി ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നാം നാളെ മരിക്കുമ്പോൾ മാന്യമായി മരണപ്പെട്ടു പോകാൻ എന്ത് അമലാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്? നാം അതിനുവേണ്ടി എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? കേവലം ഒരു മരണവീടിൽ കൂടുമ്പോഴെങ്കിലും നാം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? മഹാനായ ഇബ്രാഹിം സയ്യാദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. മറബി ജനാസത്തിൻ, ഈ മഹാനായ ഇബ്രാഹിം സയ്യാദ് റളിയല്ലാഹു അൻഹു ഒരു മരണവീടിൻ്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് അവിടെ ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്നു. ഇബ്രാഹിം സയ്യാദ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചപ്പോൾ ഫഖാലന്നാസു അൻഹു, ജനങ്ങളിങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്ത നന്മകൾ, അദ്ദേഹം തെറ്റ് വന്നുപോയ അപാകതകൾ, അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ സാഹചര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നമുക്കങ്ങനെയാണല്ലോ, ഒരാൾ മരണപ്പെട്ടു പോയാൽ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയി, അദ്ദേഹം അങ്ങനെയായിരുന്നു, അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, ചില തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മരണ വീട്ടിൽ ആ മരണപ്പെട്ട ആളെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കുറിച്ച് ഇങ്ങനെ പറയുന്നത് പോലെ മഹാനായ ഇബ്രാഹിമിന് സയ്യാദ് റളിയല്ലാഹു അൻഹു മരണ വീട്ടിലൂടെ നടന്നു പോയപ്പോൾ ഈ മരണപ്പെട്ട ആളെക്കുറിച്ച് പറയുന്നത് കേട്ടു. ഖാല, ആ സമയത്ത് മഹാനായ ഇബ്രാഹിമിന് സയ്യാദ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യരോട് പറഞ്ഞു, ഖാഫു അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് മേൽ പേടിക്കണം കേട്ടോ. അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ നിങ്ങൾ സ്വന്തം ശരീരത്തിനെ കുറിച്ച് പേടിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന മയ്യിത്തുക്കും ഖദ് ജാവസ ആ മരണപ്പെട്ട് കിടക്കുന്ന മയ്യത്തുണ്ടല്ലോ, 3 കടമ്പകൾ കടന്നിരിക്കുന്നു. നാം ഇനി 3 കടമ്പകൾ കടക്കാനുണ്ട്. നാം കടക്കാനിരിക്കുന്ന 3 കടമ്പകളെ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ 3 കടമ്പകൾ എങ്ങനെ കടക്കുമെന്ന ഗൗരവത്തോടുകൂടെയുള്ള വേവലാതിയോടുകൂടിയുള്ള ചിന്തയിലാവണം ഈ മയ്യത്തിൻ്റെ വീട്ടിൽ നാം നിൽക്കേണ്ടതെന്ന് ഇബ്രാഹിം സയ്യാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് മഹാനവൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് എന്താണ് 3 കടമ്പകൾ, എന്താണ് ഈ മനുഷ്യൻ കടന്നു കഴിഞ്ഞ ഇനി ജീവിച്ചിരിക്കുന്ന നമ്മൾ കടക്കാനുള്ള 3 കടമ്പകളെന്നറിയുമോ? ഒന്ന് റുഅ്യത്തി മലക്കിൽ മൗത്ത്, ഒന്ന് അസ്റായീൽ എന്ന മലക്കിനെ നമ്മൾ കാണലാണ്. നമ്മളെ റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്ക് അതേത് രൂപത്തിലായിരിക്കും? നമ്മുടെ ആകെ പേടിപ്പെടുത്തി നമ്മളെ ബേജാറാക്കുന്ന രീതിയിലാകുമോ മലക്ക് കടന്നു വരിക? അല്ല, നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാകുമോ? ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട കാര്യമാണ്. ആ കടമ്പ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ കണ്ടിരിക്കുന്നു മലക്കിനെ. എന്നാൽ നാം കാണാനിരിക്കുന്നതിൻ്റെ അവസ്ഥ ചിന്തിക്കേണ്ടതുണ്ട് നമ്മൾ. രണ്ടാമതായ ആ മനുഷ്യൻ മൗത്ത്, മരണത്തെ രുചിച്ച മനുഷ്യനാണ്. മരണമെന്തെന്നറിഞ്ഞ മനുഷ്യനാണ് ആ കിടക്കുന്നത്. എന്നാൽ ഞാനും നിങ്ങളും മരിക്കാനിരിക്കുകയാണ്. മരണത്തിൻ്റെ രുചി എന്തെന്ന് ഞാനും നിങ്ങളും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് റബ്ബേ, ഇതുപോലെ നാളെ എൻ്റെ മുറ്റത്തും ആളുകൾ ഇതുപോലെ തടിച്ചുകൂടുമല്ലോ. നിശ്ചലമായ ശരീരവുമായി 3 വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് എന്നെയും എൻ്റെ വീട്ടിൽ കിടത്തുമല്ലോ എന്ന ചിന്തയിൽ ഞാനും മരിക്കണല്ലോ. ഈ മനുഷ്യൻ മരണത്തെ രുചിച്ചു, ഞാനും ഇനി എൻ്റെ മരണത്തെ രുചിക്കണം. അത് എപ്രകാരമായിരിക്കും ആ രുചി എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണമെന്ന് മഹാനായ ഇബ്രാഹിം സയ്യാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു. മൂന്നാമതായി ആ മനുഷ്യനെ കുറിച്ച് മഹാനവർ പറഞ്ഞു, വഅമിനത്തു മിൻ സൂഇൽ ഖാതമി, അവസാനം രക്ഷപ്പെട്ടവനാണ് കടക്കുന്നത്. അവസാനം മരിച്ചപ്പോൾ ഈമാനോടുകൂടെ മരിക്കാൻ ഈ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കൂടി നിൽക്കുന്ന നമുക്കാർക്കൊക്കെ മരണസമയം വിജയിക്കാൻ സാധിക്കും? അവസാനം രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമോ? അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി സന്തോഷത്തോടെ ഈ ലോകത്ത് വിട പറയാൻ നമുക്ക് സാധിക്കുമോ എന്ന ചിന്തയിൽ വേവലാതിപ്പെടേണ്ട സമയമാണിത്. അല്ലാതെ എന്തെങ്കിലും സംസാരിക്കേണ്ട സമയമല്ല എന്ന് ഇബ്രാഹിം സയ്യാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. നമ്മൾ മരണ വീടുകൾ കൂടുമ്പോൾ, മരണപ്പെട്ടവരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, അവരെക്കുറിച്ചും അവരുടെ കുടുംബങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വല്ലാതെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് കടന്നു വരണം. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ ഞാനും അഭിമുഖീകരിക്കേണ്ടതാണ്. ഇതിന് ഞാൻ എന്ത് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
മഹാനായ അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മഹാന്മാരെല്ലാം ഗാമികളായ മഹാന്മാരിൽ പലരും അവരെല്ലാം മരണത്തിനെ കുറിച്ച് വല്ലാതെ ഓർക്കുന്നവരായിരുന്നു. എത്രത്തോളം മഹാനവർ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടതിൻ്റെ ജനാസ കർമ്മങ്ങളിൽ അവർ പങ്കെടുത്താൽ അവരെല്ലാവരും വല്ലാതെ വിഷമത്തിലാകും. എത്രത്തോളമെന്നോ ആര് ആരെ സമാധാനിപ്പിക്കണമെന്നറിയാത്ത രീതിയിൽ അവിടെ കൂടിയവരെല്ലാം വല്ലാതെ ദുഃഖത്തിലായും. എന്തുകൊണ്ട്? ഇന്നല്ലെങ്കിൽ നാളെ ഞാനും മരിക്കുമല്ലോ എന്ന ചിന്തയിൽ അവരെല്ലാം വല്ലാതെ വിഷമത്തിലായിരിക്കും ജനാസ കർമ്മത്തിൽ പങ്കെടുക്കുക എന്ന് അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബി ചോദിച്ചത്, അള്ളാഹുവിന്റെ റസൂലെ, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആളാരാണെന്ന ചോദ്യത്തിന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകിയത്, ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ അവൻ മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നവനാണ്. അവനവൻ്റെ ജീവിതം ബുദ്ധി വെച്ച പ്രായപൂർത്തിയായി ബുദ്ധി വെച്ച മുതൽ അവൻ മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നവനാണ്. മാത്രമല്ല, മരണശേഷത്തിന് വേണ്ടി അവൻ അമല് ചെയ്യുന്നവനുമാണ്. മരണത്തിന് വേണ്ടി സദാ അവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും എന്നാൽ മരിച്ചതിന് ശേഷം എനിക്കൊരിക്കലും നശിക്കാത്തൊരു ലോകമുണ്ട്, ആ ലോകത്തേക്ക് വേണ്ടി അമല് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാരോ അവനാണ് ഏറ്റവും ബുദ്ധിമാനെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു മഹാനവർ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ എന്ന പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിങ്ങനെ കടന്നു വരികയാണ്. അദ്ദേഹം അത് മരണത്തിനെക്കുറിച്ച് ഓർക്കുന്ന ആയത്തായതുകൊണ്ട് എല്ലാവരും മരിക്കുമല്ലോ, എല്ലാവരും മരണത്തെ രുചിക്കുമെന്ന് പറയുന്ന ആയത്തായതുകൊണ്ട് മരണത്തെ ഓർക്കാൻ വേണ്ടി മഹാനായ ഹസൻ ബസ്രി തങ്ങൾ അതിങ്ങനെ അധികരിപ്പിച്ച് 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 ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുകയാ. പെട്ടെന്ന് വല്ലാതെ ആവർത്തിച്ചപ്പോ മഹാനായ ഹസൻ ബസ്രി തങ്ങളൊരു അശരീരി കേൾക്കുകയാ, ആളില്ലാത്ത ശബ്ദം. എന്താണ് ആ ശബ്ദം പറയുന്നെന്നോ? ഓ ഹസൻ ബസ്രി തങ്ങളെ, എന്തിനാണ് അങ്ങ് ഇങ്ങനെ ആവർത്തിച്ച ആയത്തോതുന്നത്? അങ്ങ് 4000-ഓളം ജിന്നുകളെ കൊന്നിരിക്കുന്നല്ലോ. അങ്ങയുടെ മരണത്തിനെ കുറിച്ചുള്ള ഓത്ത് കേട്ട് മരണത്തിനെ കുറിച്ച് ചിന്തിച്ച് 4000-ഓളം ജിന്നുകൾ ഇപ്പോൾ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളായത്ത് ആവർത്തിച്ചോതൽ നിർത്തണം എന്നൊരു അശരീരി അദ്ദേഹം കേട്ടുവെന്ന് ചരിത്രം പറയുമ്പോൾ നമ്മളൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാ. നമ്മുടെ അവസ്ഥ എന്താണ്? മരണത്തിനെക്കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ? മുൻഗാമികൾ എങ്ങനെ മരണത്തിനെക്കുറിച്ച് ഓർത്തിരുന്നു? ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളുമെല്ലാം മരിക്കുമെന്ന് ഉറപ്പുള്ളവരാ. എന്നാലും അതിനെക്കുറിച്ച് ഓർക്കാൻ നമുക്ക് സമയമില്ല.
മരണത്തെക്കുറിച്ച് നമ്മൾ സദാ ഓർക്കണം. മുഅ്മിനീങ്ങളുടെ മരണം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കണം. മുഅ്മിനീങ്ങളുടെ മരണം അത് വല്ലാത്ത സന്തോഷമുള്ള മരണമാണല്ലോ. അള്ളാഹു നമുക്ക് മുഅ്മിനീങ്ങളെ മരണം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ മരണം അത് വല്ലാത്ത സന്തോഷമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഒരു മുഅ്മിനായ മനുഷ്യൻ മരിക്കുമ്പോൾ മാലാഖമാർ സന്തോഷ വാർത്തകളുമായി ആ മരണമാസന്നമായ ആളുടെ അടുക്കലേക്ക് വരികയാ. മരിക്കുന്ന സമയം, റൂഹിനെ പിടിക്കുന്ന സമയം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാലാഖമാർ കാണിച്ചു കൊടുക്കുകയാ, സ്വർഗം കാണിച്ചു കൊടുക്കുകയാ, അദ്ദേഹത്തിൻ്റെ സുന്ദരമായ ഖബർ കാണിച്ചു കൊടുക്കുകയാ, സ്വർഗത്തിൽ അദ്ദേഹം വസിക്കേണ്ട സ്ഥലം കാണിച്ചു കൊടുക്കുകയാ. ആ സന്തോഷത്തിൽ മരണത്തിൻ്റെ വേദന പോലും അറിയാതെ സന്തോഷത്തോടുകൂടെ മുഅ്മിനീങ്ങൾക്ക് പുഞ്ചിരി തൂകി ഈ ലോകത്ത് വിട പറയാൻ സാധിക്കുമല്ലോ. അള്ളാഹു അത്ര മരണം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ പുഞ്ചിരി തൂകി മരിക്കാൻ നമുക്ക് സാധിക്കണം. അതാണല്ലോ നമുക്കൊക്കെ അറിയാം, നമുക്കൊക്കെ കേട്ടവരാണ്. നാം ജനിക്കുന്ന സമയത്ത് നമ്മളൊക്കെ കരയുകയും ചുറ്റുള്ളവർ പുഞ്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ പുഞ്ചിരിച്ചും ചുറ്റുള്ളവർ കരയുകയും ചെയ്യുന്ന രീതിയിൽ മരിക്കാൻ നമുക്ക് സാധിക്കണം. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅദ്ദിനാണല്ലോ. മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു മരണമാസന്നമായി കിടക്കുമ്പോൾ തൻ്റെ ഭാര്യ അടുത്തിരുന്ന് വല്ലാതെ വേവലാതിപ്പെടുകയാ, സങ്കടപ്പെടുകയാണ്. ആ സമയത്താണല്ലോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുന്നത് തൻ്റെ സഹധർമ്മിണിയോട്, ഭാര്യ, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? എൻ്റെ സഹധർമ്മിണിയെ വിളിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്ന, അങ്ങ് നിങ്ങൾ എന്തിന് വിഷമിക്കണം? ഞാൻ എൻ്റെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോവുകയാ, എൻ്റെ സുഹൃത്തുക്കളെ കാണാനാ ഞാൻ പോകുന്നത്, എനിക്ക് നാളെ അവരെ കാണാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞ് പുഞ്ചിരി തൂകിയിട്ടാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അതുപോലെ പുഞ്ചിരി തൂകി മരിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ അമലുകൾ ചെയ്യണം. നാളെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ വിജയിക്കണം. എന്നല്ലെങ്കിൽ നാളെ എനിക്ക് മരണമുണ്ട്, മരണാനന്തര ജീവിതത്തിൽ എനിക്ക് വിജയിക്കാൻ സാധിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്തും ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ മാന്യമായി ലോകം വിട പറഞ്ഞു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഖബറിൽ അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. നമ്മയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.